ഹായ്, ഇന്നത്തെ വീഡിയോ കോഴിക്കോട് ജില്ലയിലെ ഏറാമല പഞ്ചായത്തിൽ നെല്ലാച്ചേരി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മൊയിലോത്ത് പരദേവതാ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ നവരാത്രി ആഘോഷം നടക്കുകയാണ്. സെപ്റ്റംബർ മുപ്പത് ഒക്ടോബർ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ വിവിധ പരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. സെപ്റ്റംബർ മുപ്പത് ചൊവ്വാഴ്ച ഗ്രന്ഥം വെപ്പ്. ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച മഹാനവമി ദിവസത്തിൽ വാഹനപൂജയും ഗ്രന്ഥപൂജയും വിശേഷാൽ പൂജയും വൈകുന്നേരം അഞ്ച് മുപ്പതിന് നടക്കുന്നതാണ്. കൂടാതെ വൈകുന്നേരം ഏഴ് മണിക്ക് ഭക്തിഗാനസുധയും ഉണ്ടാവുന്നതാണ്. ഒക്ടോബർ രണ്ട് വിജ വ്യാഴാഴ്ച വിജയദശമി നാളിൽ രാവിലെ ആറ് മുപ്പതിന് വിശേഷാൽ പൂജ, എഴുത്തിനിരുത്ത് എന്നിവ നടക്കുന്നതാണ്.